Hello friends, I am Doctor Sithara. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെഡേക്ക്, അതായത് തലവേദന മാറാനുള്ള അക്യുപ്രഷർ മെത്തേഡ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. ആദ്യത്തെ പോയിന്റ് ഞാൻ പറഞ്ഞിരുന്നത് ഈ നോസ് ഉണ്ടല്ലോ, ഈ രണ്ട് നോസിനും ഇടയിൽ വരുന്ന ഇതാ ഈ പോയിന്റ്സ് ആണ്. അപ്പം നിങ്ങൾ ഈ രണ്ട് വിരലുണ്ടല്ലോ, ഈ രണ്ട് വിരൽ വെച്ച് ആദ്യം നന്നായിട്ട് ഈ പോയിന്റ്സിൽ പ്രഷറിനുള്ളിലേക്ക് കൊടുക്കുക. ഏ ഉള്ളിലേക്ക് കൊടുത്തിട്ട് ഇതാ റിലീസ് ചെയ്യുക. അത് ആദ്യം ഒന്ന് ചെയ്യുക. അതിനുശേഷം ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക ഈ രണ്ട് പോയിന്റ്സിലും. ഇത് രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെ കണ്ടിന്യൂസ്ലി ചെയ്യുക. ഇനി അടുത്ത പോയിന്റ് വരുന്നത് നമ്മുടെ ഐബ്രോ ഉണ്ടല്ലോ, ഈ രണ്ട് ഐബ്രോയിന് ഇടയിലായിട്ട് നടുവിൽ വരുന്ന ഈ പോർഷനാണ്. അതിൽ ഈ വിരൽ ഉപയോഗിച്ച് നന്നായിട്ട് പ്രഷർ ഉള്ളിലേക്ക് കൊടുക്കുക. ഒരു മിനിറ്റോളം പ്രഷർ ഉള്ളിലേക്ക് കൊടുക്കണം. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഈ രണ്ട് ഐബ്രോസിൻ്റെയും ഇന്നർ കോർണറാണ്. അതിൽ ഈ വിരലുകളുണ്ടല്ലോ ഉപയോഗിച്ച് ഇങ്ങനെ നന്നായിട്ട് പ്രഷർ ഉള്ളിലേക്ക് കൊടുക്കുക. ഒരു മിനിറ്റോളം കൊടുക്കുക, റിലീസ് ചെയ്യുക. അത് തുടർച്ചയായിട്ട് രണ്ട് അല്ലെങ്കിൽ മൂന്ന് വട്ടം ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അതായത് നിങ്ങളുടെ ഹെഡേക്ക് കുറയും. പിന്നെ നിങ്ങളുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അംശം കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഹെഡേക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ കുറച്ച് സമയം കൊണ്ട് നിങ്ങളുടെ തലവേദന മാറിക്കിട്ടും. എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുള്ളായി വിശ്വസിക്കുന്നു. മറ്റു വീഡിയോ കാണുന്നത് വരെ thank you, by.